Hi friends, ഇന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ ഞാൻ എന്ത് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നതെന്ന്. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും അതുപോലെ യുവാക്കളുടെ ഇടയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളതുമായ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പഴങ്കഞ്ഞിയുടെ റെസിപ്പിയാണ്. ആരും കളിയാക്കേണ്ട കേട്ടോ, ആള് പുലിയാണ്. കാരണം എന്താണെന്നറിയാമോ? വൈറ്റമിൻസും മിനറൽസും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് ഈ പഴങ്കഞ്ഞിയിൽ. Vitamin B six, B twelve, iron, potassium, fibre, sodium, selenium, അങ്ങനെ വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒരു കലവറ തന്നെയാണ് പഴങ്കഞ്ഞി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചോറ് പാലക്കാടൻ മട്ടയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ കുത്തരിയുടെ ചോറ് എടുക്കുക, അതില്ലെങ്കിൽ തവിട് കൂടുതൽ അടങ്ങിയിട്ടുള്ള അരി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒരു പന്ത്രണ്ട് മണിക്കൂർ ഞാനിവിടെ അടച്ച് വെള്ളത്തിലിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി റെഡിയാക്കി എടുക്കാം. തലേന്ന് രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ചോറ്. നമുക്ക് മീൻകറി ഞാൻ രാവിലെയാണ് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾ വേണമെങ്കിൽ തലേന്നേ വെച്ച് വെക്കുക, അത് നല്ല ടേസ്റ്റി ആയിരിക്കും അടുത്ത ദിവസം കഴിക്കാനായിട്ട്. അപ്പോൾ എണ്ണ ചൂടായി അതിനകത്തോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീൻകറിയുടെ റെസിപ്പി ഞാൻ ഇതിനു മുന്നേ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ലിങ്കും കൂടെ ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ അതും കൂടെ കണ്ടു നോക്കുക. അപ്പോൾ ഇത് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് മസാല ആഡ് ചെയ്യാം. മസാലയായിട്ട് ഞാൻ എടുത്തേക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടെ വെള്ളത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതും കൂടെ ആഡ് ചെയ്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഈ മീനിന് വേണ്ട ആവശ്യമായ വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മീന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു അഞ്ച് പീസ് പുളിയും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി മീനിൻ്റെ പീസസ് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ മസാലയൊക്കെ പിടിച്ച് തിളച്ച് വറ്റി വെള്ളമൊക്കെ ഒന്ന് കുറുകി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് തിളച്ച് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരമുറി തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്യാം. മീനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് കപ്പ ചെറുതായിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇത് ഈ വെള്ളത്തിൽ കിടന്നൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ആ ഈ തിളച്ച വെള്ളം നമുക്കിത് കളയാനുള്ളതാണ് കേട്ടോ. ഇതിനകത്ത് പോയിസൺ ഉണ്ട്, കട്ടെന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ വെള്ളം മാറ്റിയിട്ട് നമുക്ക് വേറെ വെള്ളം എടുക്കാം. അപ്പോൾ ഈ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഞാൻ വേറെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിനകത്ത് കിടന്ന് വേണം ഈ കപ്പ വെന്ത് കിട്ടാൻ. ഇപ്പം വെന്തിട്ടില്ല. ഇനി ഇത് തിളച്ച് ഈ വെള്ളത്തിൽ കിടന്ന് വെന്ത് വരും. ആ സമയത്തിന് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. ഒരു കാൽ മുറിയോളം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം ഇട്ടൊന്ന് അരച്ചെടുക്കുക. ഞാൻ ജീരകം ഇടാൻ വിട്ടുപോയി, അതും കൂടെ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ആ സമയത്തിന് നമ്മുടെ കപ്പ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇപ്പം ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് പീസ് ചെയ്ത് കാണിക്കാം. ഇപ്പം നമ്മൾ വേറൊരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് കട്ടാക്കുവാണെങ്കിൽ നല്ല ഈസി ആയിട്ട് ഇത് പീസായി വരും. അപ്പോഴാണ് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നാൽ മാത്രമേ, ഇപ്പോൾ ആഡ് ചെയ്താൽ മാത്രമേ ഈ കപ്പയിൽ എല്ലാ ഭാഗത്തും ഉപ്പും മഞ്ഞ മഞ്ഞ കളറും കിട്ടുള്ളൂ. ഉപ്പ് ഞാൻ ആഡ് ചെയ്തു. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ച് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം ഊറ്റിയെടുക്കാം. ഇപ്പം രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വെള്ളമൊക്കെ ഊറ്റി മാറ്റി. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ ഈ മസാലയൊക്കെ തേങ്ങയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടും. ഇപ്പോൾ ഇത് രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ എല്ലാം കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഉടച്ച് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കപ്പയൊക്കെ ഒന്ന് ഉടഞ്ഞ് ആ മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ കപ്പ ഇവിടെ റെഡിയായി കഴിഞ്ഞു.
ഇനി നമുക്ക് ചമ്മന്തി റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ആറ് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ആറെണ്ണം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു നാല് പച്ചമുളക് കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് ഒന്ന് ചതച്ചെടുക്കണം. അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്, നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കറികളെല്ലാം ഇവരെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് പഴങ്കഞ്ഞി സെറ്റ് ചെയ്താലോ? അപ്പോൾ നമുക്ക് പഴങ്കഞ്ഞി സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയിലോട്ട് നമുക്ക് നേരത്തെ തലേന്ന് തന്നെ ഇട്ട് വെച്ചിരുന്ന ചോറും അതിൻ്റെ ആ വെള്ളവും കൂടെ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നമ്മൾ എത്ര എടുക്കുന്നോ അത് മൊത്തം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അതിൻ്റെ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടുള്ളൂ. അതിനകത്തോട്ട് തൈര് മസ്റ്റാണ് കേട്ടോ. തൈര് ഞാൻ കുറച്ച് തൈര് ഒഴിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഉള്ളിയും പച്ചമുളകും കൂടെയുള്ള ആ മിക്സ് കൂടെ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് കപ്പ ഇട്ട് കൊടുക്കുകയാണ്. നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മീൻകറിയും കൂടെ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ അച്ചാറിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിൽ കാണിക്കാഞ്ഞത്. അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ മറക്കാതെ അതെല്ലാവരും കാണുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ അച്ചാറാണ് കേട്ടോ. അതും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയും ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പഴങ്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ bye, have a nice day.